ജോലി തേടി വരുന്നവർ ഇനിയും UAE-യിലുണ്ടെങ്കിൽ നോർത്തേൺ എമിറേറ്റ്സിൽ വ്യാപിച്ചു കിടക്കുന്ന വലിയൊരു ബിസിനസ് ഗ്രൂപ്പ് ഒരുപാട് ജോലി ഓഫറുകളുമായിട്ട് വന്നിരിക്കുകയാണ്. അവർ തന്നെ പറയുന്ന വാക്കുകൾ ശ്രദ്ധിക്കാം.
പ്രധാനമായും മൂന്ന് കാറ്റഗറിയിലേക്കാണ് ജോലിക്കാരെ ആവശ്യമുള്ളത്. ഒന്നാമതായി ഹൈപ്പർ മാർക്കറ്റ്, സൂപ്പർ മാർക്കറ്റ് കാറ്റഗറിയിലേക്ക് ഇനി പറയുന്ന തസ്തികകളിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. ബിസിനസ് ഡെവലപ്മെന്റ് മാനേജർ, ഈ തസ്തികക്ക് MBA ബിരുദധാരികൾക്ക് മുൻഗണന നൽകുന്നതായിരിക്കും. Outlet managers, logistic manager, food and DPH section supervisors, cashiers, data entry operators, accountants, delivery boys, office receptionist, ഈ പറയുന്ന തസ്തികകളാണ് സൂപ്പർ മാർക്കറ്റ്, ഹൈപ്പർ മാർക്കറ്റിൽ നമ്മൾക്ക് ഒഴിവുള്ളത്. ഇനി അടുത്ത category building materials. Building materials ആവശ്യമായി വന്നിട്ടുള്ളത് outlet managers, building material sales manager and salesman. ഇനി പറയുന്നത് restaurant division, hospitality manager, restaurant managers, restaurants and cafeteria all category staff, chef, waiters, waitress. വെയിട്രസിന് മുൻഗണന നൽകുന്നത് ഫിലിപ്പിനോ, നേപ്പാളി, ഇന്ത്യൻ എന്നീ രാജ്യക്കാർക്ക് മാത്രം.
കേട്ടല്ലോ, ഇത്രയും ജോലികളാണ് ഒഴിവുള്ളത്. ഈ ക്വാളിഫൈഡ് ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ജെന്യൂൻ ആയിട്ടുള്ള ആളുകൾ മാത്രം ഈ ഒരു ഇമെയിൽ അഡ്രസ്സിലോ ഈ ഒരു വാട്സപ്പിലോ നിങ്ങൾക്ക് നിങ്ങളുടെ CV അയക്കാം. തീർച്ചയായിട്ടും അവർ പോസിറ്റീവായിട്ട് തന്നെ പരിഗണിക്കുന്നതായിരിക്കും. Muneer Al Wafa, with love.